അല്ലന്ന് ഗൾഫിലുള്ള സുൽഫിക്കറിനെ കല്യാണക്കാരിയൊന്ന് അറിയിച്ചാലോ? ഒന്നില്ലെങ്കിലും നിങ്ങൾ അവനെ പഠിപ്പിച്ചല്ലേ?
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗൾഫൊക്കെ ഡിമ്മ, പണ്ടത്തെ പോലെ നല്ല. എന്നാലും കിട്ടണത് കിട്ടട്ടെ.
ഗൾഫൊന്നും കാത്തു നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ പഴയ ജോലി സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കി. എന്തെങ്കിലും കിട്ടിയാലാ. എങ്ങനെയെങ്കിലും മോളെ പടിയിറക്കണ്ടേ? പാവങ്ങളെ കൊണ്ടാണല്ലോ റബ്ബിന്റെ പരീക്ഷണം. എന്റെ അല്ലാ, നമ്മുടെ ഒരു കഷ്ടപ്പാട്.
കദീസുമ്പോ സമാധാനിക്ക്, എല്ലാം ശരിയാവും. ഇന്നല്ലാഹുമാന, റബ്ബ് നമ്മോടൊപ്പമുണ്ട്. മക്കളെ നോക്കി കണ്ണീര് പൊഴിക്കണ മാതാപിതാക്കളുടെ കണ്ണീര് റബ്ബ് കണ്ടില്ലെങ്കിൽ പിന്നെ ആരാ കദീസുമ്പോ കാണാനുള്ളത്? പെൺകുട്ടികളെ തന്ന റബ്ബല്ലേ, അവര് വീടിന്റെ ഹൈറാന്നല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. സമാധാനിക്ക്. അസ്ഫുൽ നിസ്ഫുൽ ഇമാൻ എന്നല്ലേ? അതൊക്കെ പോട്ടെ, ഈ എൻ്റെ വാപ്പ അടുത്ത് പോയി നോക്ക്, എന്തെങ്കിലും.
എന്ത് കിട്ടാനാ അവിടെ പോയിട്ട്? എളാമാന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? എന്നാലും ഒന്ന് പോയി നോക്കാം. ഉമ്മർ തന്നെ ഇരിക്കണുണ്ടല്ലോ റബ്ബേ. അതാ വാപ്പയുണ്ടോ ഇവിടെ?
എന്തിനാ എനിക്ക് ബാപ്പാനെ? ഏയ് ഇവിടെ വരി. നിങ്ങടെ മൂത്ത മോളെ കതീശ് വന്നിക്കണ്. മോറ് ഉരുട്ടിക്കയറ്റി അവളുടെ ബാപ്പുണ്ടോന്നുള്ള ചോദ്യത്തിലേ പേരെയൊക്കെ പറിക്കണു.
എന്നിട്ടെവിടെ?
അകത്തുണ്ട്. സംഗതി ഞാൻ അവളുടെ സ്വന്തം ഉമ്മയില്ലെങ്കിലും ഉമ്മാടെ സ്ഥാനത്തുള്ള ഒരു ഇളയമല്ലേ. എന്റെ ഈ കാലും നീട്ടിയുള്ള കുത്തിരിപ്പോക്ക് പിടിക്കണില്ല.
കല്യാണം പറയാൻ വന്നതായിരിക്കും.
കല്യാണം പറയാൻ വന്നൊന്നല്ല, കാശിന്. പിന്നെ നിങ്ങളിവിടെ കാശ് മരത്തുനിന്ന് പൊട്ടിച്ചെടുക്കുകയാണല്ലോ. സ്വന്തം മോണാണെങ്കിലും കൊടുക്കുന്നതിനൊരതിര് വേണം. ഓക്ക് കല്യാണത്തിന് അതിനപ്പുറമുള്ള കാശൊക്കെ കിട്ടിയേക്കണു ഗൾഫിന്ന്.
എന്നാലും ഞമ്മടെ ഒരു പേരക്കുട്ടിയല്ലേ,
എന്നിട്ട് എത്ര ഞങ്ങൾ കൊടുക്കണം?
ഒരു പവൻ സ്വർണമെങ്കിലും.
ഓ എന്റെ മനുഷ്യ, ഒരു പവൻ സ്വർണ്ണ. നിങ്ങളുടെ അടുത്ത് സ്വർണം കൂടുതലാണെങ്കിൽ ഇക്കേരി ഞാൻ ഇട്ടോളാ.
എന്നാ പിന്നെ എത്ര കൊടുക്കേണ്ടത്?
ഞാൻ പറഞ്ഞുതരാൻ കൊടുക്കേണ്ടത് 10 100 കവറിലിട്ട് ആമിനളാമ അവറാൻകുട്ടീന്ന് പേരെഴുതി കൊടുക്കണം. ഇല്ലെങ്കിലേ കൊടുത്തേന് രേഖ ഉണ്ടാവൂല.
ബാപ്പ, ബാപ്പ, എന്തൊക്കെയുണ്ട് വർത്താനങ്ങള്?
നല്ല വർത്താനം. ചെപ്പളാ വന്നത്?
ഞമ്മളിപ്പ ഇങ്ങോട്ട് വന്നേ ഉള്ളു ബാപ്പ. കല്യാണത്തിന് ബാപ്പയുടെ വക എന്താ? പേരക്കുട്ടിയുടെ കല്യാണല്ലേ, അതും ആദ്യത്തേത്.
500 പോയി.
ഇതെന്താ? ഇതെന്തിനാ എനിക്ക്?
പിന്നെ എത്ര എനിക്ക് വേണ്ടിയത്? പണ്ടോ ശ്രീധര പൈസയൊക്കെ ഞങ്ങൾ തരുന്ന ഇതല്ല കൂത്ത്.
നിങ്ങളുടെ പേരക്കുട്ടിയുടെ കല്യാണല്ലേ, എന്റെ മോളുടെ. ബാപ്പ ഓളെ ഒരുപാട് എടുത്ത് നടന്നല്ലേ. ഓൾക്ക് ബാപ്പാനെ ഒരുപാട് ഇഷ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ മൊല്ലാക്ക ഈ വഴിക്കൊക്കെ?
ഞങ്ങളെ തെരഞ്ഞു വന്നതാ.
എന്താ കാര്യം?
കാര്യങ്ങളിപ്പോ ഭയങ്കര ബേജാറില്ല. കാശും ശരിയായില്ല. ദിവസങ്ങൾ ഇന്നും നാളെ എടുക്കും. ഗൾഫിലുള്ള 2-3 ആൾക്കാർ കത്തെഴുതിയിരുന്നു. വിചാരിച്ച പോലൊന്നും ഉണ്ടായില്ല. നമ്മുടെ മഹലിൽ നിന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുമോ?
പിരിവിപ്പോ നാട്ടിലായാലും ഗൾഫിലായാലും വളരെ ഡിമ്മ. പിന്നെപ്പോ മഹലിലെ ജനങ്ങളുടെ സ്ഥിതിയും വളരെ മോശ. പള്ളിയുടെ പിരിവായിട്ടും മദ്രസയുടെ പിരിവായിട്ടും ചെല്ലേണ്ടത് അവരുടെ അടുത്തന്നല്ലേ. എന്തായാലും മൊല്ലാക്കക്ക് ഞാനൊരാളെ പറഞ്ഞുതരാം. മഹലിൽ നടന്ന് പിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ. ആളൊരു കോടീശ്വരനാണ്. ഇവിടെ അടുത്തുള്ള നമ്മളെ ആളന്നെയാണ്. ദുബായ്, ഖത്തർ, ഒമാൻ തുടങ്ങിയ സ്ഥലത്തൊക്കെ ഫാക്ടറികളുണ്ട്. ഒരു പക്ഷെ കാര്യം അദ്ദേഹത്തെ ധരിപ്പിച്ച നിങ്ങളെ സഹായിക്കാണ്ടിരിക്കൂല.
അപ്പൊ ഞാനൊരു പിച്ചക്കാരനാവൂലേ?
എന്താ മൊല്ലാക്ക നിങ്ങളി പറഞ്ഞത്? നിങ്ങൾ പിച്ചക്കാരനാവ്. നിങ്ങൾ മാന്യമായിട്ട് ചോദിക്കാനല്ലേ പോണത്. നിങ്ങൾ വിഷമം പറഞ്ഞാ മതി. ആ, ചെല്ലി.
എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ. നിങ്ങൾ ആ വഴിക്കല്ലേ പോണ്?
ആ അതെ അതെ, നിങ്ങൾ വരി.
വരി.
അല്ല കല്യാണ വീരാ, അന്റെ കല്യാണച്ചോറ് ഞമ്മക്ക് അടുത്തെങ്ങാനും കിട്ടുവോ?
ഇനി വിഷമിക്കണ്ട, കല്യാണച്ചോറില്ലെങ്കിലും നെയ്ച്ചോറെങ്കിലും എനിക്ക് തരും.
ആ,
ഹലോ, ആ ഗൾഫിൽ നിന്ന് വന്ന റസാഖിന്റെ വീട് ഏതാ? ഇവിടെ അടുത്താന്ന് പറഞ്ഞു.
ആ ഗൾഫിൽ നിന്ന് വന്ന റസാക്കിന്റെ വീടല്ലേ?
ആ ആ ആ
എന്താ കാര്യം?
ആ.
എന്റെ പെങ്ങളെ കല്യാണക്കാരെ അന്വേഷിക്കാനാ.
ആ
ഓനെങ്ങനെ ആള് കുഴപ്പമില്ലല്ലേ?
അത് ശരി, ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. ഓനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? വേറൊന്നുമല്ല, ഓനിക്ക് ഗൾഫിൽ ആരൊക്കെ ഉണ്ടത്രേ, ഫിലിപ്പീനിയോ റഷ്യയോ അങ്ങനെ ഏതാണ്ടൊക്കെ നാട്ടിലെ പെണ്ണുങ്ങളുണ്ടെന്നാ പറയണേ. നമ്മളെന്തിനാ അതൊക്കെ അന്വേഷിക്കണം? നിങ്ങൾക്ക് വഴിയല്ലേ അറിയണ്ടു. നിങ്ങൾ അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാ രണ്ടാമത്തെ ടേണും കഴിഞ്ഞ് മൂന്നാമത്തെ വീട്.
ആ
മനസ്സിലായില്ല? എന്നാ ശരി, പൊക്കോളൂ പൊക്കോളൂ.
ആ.
ഏയ്, അനക്ക് എന്താവശ്യമുണ്ടായിരുന്നു ആ കല്യാണക്കാരിപ്പം മുടക്കാനായിട്ട്?
എന്തേ കല്യാണം മുടക്കേണ്ട കാര്യം എന്താന്നോ? ഓൻ ഗൾഫിൽ നിന്ന് വന്നിട്ടേ നമ്മളൊരു 100 രൂപ വെച്ചിട്ടേ ഓൻ എനിക്ക് തന്നില്ല. ഓനിപ്പോ ഒരുമാതിരി കാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാ. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോട്ടെ, പക്ഷെ കല്യാണം അത് നടക്കൂല.
നല്ല സെറ്റപ്പ് വീടാണ് കേട്ടാ. നമ്മളെ പൂന്തോട്ടമൊക്കെ ഉണ്ട് അവിടെ. തെങ്ങൊക്കെ ഉണ്ട്. എന്ത് വലിയ വീട് പഠിച്ചോനെ. അല്ല, കാറുണ്ട് കേട്ടാ ഫ്രണ്ടിൽ തന്നെ. പുള്ളിക്കാരൻ ഉണ്ടാവോ അവിടെ? സെറ്റപ്പ് കാറല്ലേ അളിയ?
ഹാജരില്ലേ ഇവിടെ?
അല്ലാ, ഹാജിയാർ ഇത്രക്ക് ചെറുപ്പമാണാ?
എന്താ ആരാണ്?
ഉപ്പല്ലേ ഇവിടെ?
ഡാഡി അകത്തുണ്ട്, വിളിക്കാം. ഡാഡി.
അളിയനെയാണ് ആ ചെറുക്കൻ താടിയെന്ന് വിളിച്ചത് അല്ലേ?
മുണ്ടായിരിക്കണം അവിടെ. മുണ്ട് മുണ്ട്. ആ അങ്ങനെ.
കാണുന്നില്ലല്ലോ. അളിയാതെ കാറ്.
ബാബാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, ഹാജിയാര് വന്നണ്ട. ഓ
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം. എന്താ,
ഒരു കാര്യം പറയാണ്ടായിരുന്നു.
എന്ത് കാര്യം?
എൻ്റെ മോളുടെ ഒരു കല്യാണക്കാര്യം.
ആ, കേറിയിരിക്ക്.
കേറി വാ.
ആ പറയ്, എന്താ പ്രോബ്ലം?
എൻ്റെ മോളുടെ കല്യാണക്കാര്യം ശരിയായിട്ടുണ്ട്. 1 ലക്ഷവും 20 പവനാണ് കൊടുക്കാന്നേറ്റത്. ഒന്നും ശരിയായിട്ടില്ല.
ഹാജരന്മാരിലെ ആൾക്കാരെ കണ്ടിട്ട്.
എന്താ നിങ്ങക്ക് ജോലി?
ഞാൻ നാട്ടിലുള്ളൊരു പള്ളിയിലെ മൊയ്തീനാണ്.
ആ.
രാവിലെ ഒരു നേരം മദ്രസയുണ്ട്. കാര്യമായിട്ടൊന്നും കിട്ടണില്ല.
അനക്കോ?
പണിയേ ഇല്ല.
മോനെ ഷാനു, അലമാര തുറന്ന നോട്ടിന്റെ കെട്ടെടുക്ക്. ഹലോ. ആ പറയ് പറയ് പറയ്. ആ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്. ആ ആ ആ പറയ്.
അല്ലാ, 1000-ന്റെ ഒരു കെട്ട് നോട്ട്. അളിയാ, നമുക്ക് കല്യാണം ഗംഭീരമാക്കണം. ബെഞ്ചോറും നെയ്ച്ചോറൊന്നും വേണ്ട, ചിക്കൻ ബിരിയാണി തന്നെ ആയിക്കോട്ടെ. എന്തേ, എന്നാലും ബാക്കി ഉണ്ടാവും കായ്.
മിണ്ടല്ലേ, അള്ളാനെ മറന്ന് പറയല്ലേ, അള്ളാ കണ്ടറിഞ്ഞതാവും.
അല്ലാ.
ആ ഓക്കെ, ഞാൻ വിളിക്കാം.
ഹാജരെ കണ്ട കാര്യങ്ങളൊക്കെ ഉഷാറാവുമെന്ന് കേട്ടു. അങ്ങനെ വന്നാ ചോദിച്ചു വന്നവരാരും വെറും കയ്യോടെ പോയിട്ടില്ല എന്നും കേട്ടു.
ആ അത് ശരിയാണ്, വന്നവരാരെയും ഞാൻ വെറും കൈയോടെ വിട്ടിട്ടില്ല.
മേടിക്ക്. വേറെ കെട്ടെടുക്കുന്നുണ്ടളിയാ.
ദാ ഇത് വെച്ചോളൂ, ഏതായാലും ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ, ഇരിക്കട്ടെ. അല്ല, റെസീറ്റ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ല, ഇല്ലെങ്കിൽ വേണ്ട. എന്നാ ശരി. ആ
അപ്പൊ പോട്ടെ.
ഹലോ.
ഒരു ഫോൺ വിളി.
ആ ആ ഓ ആ ആ ആ ഏ
ഹലോ ഹലോ ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ. ഇജ്ജൊരു പൊടിക്കടങ്ങേട്ടാ.
ഏ.
50 രൂപ തന്നിട്ട് രസീപ്റ്റ് നമുക്ക് ഹാജിയാരി.
മാമോ, ഈയല്ലേ പറഞ്ഞത് ബാക്കി കാശുണ്ടാവുന്ന്?
ഓ,
ഇതാ 50 ഉറുപ്പ്യ തന്നത്.
എന്തേ കോഴി ബിരിയാണിക്ക് 40 അല്ലേ, ബാക്കി 10 കായുല്ലേ അളിയൻ ബാ. പറഞ്ഞു നമ്മക്കാണ് കുറ്റം.
അല്ലാന്ന് ഇങ്ങക്ക് എന്തു പറ്റി? നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മാമു എവിടെ?
ഓനാ ചായപ്പീടിയെ കയറി. ഓന് പിന്നെ തിന്നലല്ലേ പണി, എൻ്റെ അല്ലേ ബാക്കി. മദ്രസയിൽ നിന്ന് വരുമ്പോൾ പ്രസിഡന്റിനെ കണ്ടിരുന്നു.
ആ,
മോളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ പ്രസിഡന്റ് ആളെ പറഞ്ഞു തന്നു.
ആര്?
നമ്മുടെ ആചാര്യല്ലേ പുഴയുടെ അക്കരെയുള്ള, അവിടെ പോയിരുന്നു.
ആ ആ ആ. എന്നിട്ട് കാര്യമായി വല്ലതും കിട്ടിയാ?
കിട്ടി, കാര്യമായിട്ട് തന്നെ കിട്ടി.
എന്ത്?
50 രൂപ. മാന്യമായിട്ട് ജീവിക്കാനൊരു ജോലി ഉണ്ടായിരുന്നെങ്കിലേ ആ ഹാജാരപ്പടയാൻ ചവിട്ടില്ലായിരുന്നു. 50 ഉറുപ്പിയും തന്നിട്ട് റെസീറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. എന്താ മനുഷ്യൻ്റെ അവസ്ഥ! സുബ്ഹാനല്ലാഹ്.
എൻ്റെ മോളെ റബ്ബ് കൈവിടിയില്ല. ഓളുടെ പാതിരാ നിസ്കാരം കരുത്തുണ്ടാവും. കളിക്കണോ ചിരിക്കണോ എന്നല്ലാതെ മനസ്സിലാകെ ബേജാറാ. തരാന്ന് പറഞ്ഞവരൊക്കെ ഒഴിഞ്ഞു മാറുക.
പണ്ടത്തിന്റെ കാര്യം ആരോടെയും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങാടിയിലെ റെയ്ഹാൻ ജ്വല്ലറിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, സ്വർണം കടം വാങ്ങാൻ പറ്റില്ലല്ലോ, പലിശയല്ലേ.
ആ. ഓ.
എന്തായാലും ഓൻ്റെ അടുത്തുനിന്ന് കാശ് കടം വാങ്ങി ഓൻ്റെ ജ്വല്ലറി തന്നെ സ്വർണം വാങ്ങാം.
ആ ആ ആ ആ ആ.
അതേ ഒക്കൂ, എന്നാ പലിശയും വരില്ല.
അളിയ, ആ സൗദിയിലുള്ള കരിമ്പനക്കൽ മജീദ് അളിയന്റെ പേരിൽ 1 ലക്ഷം രൂപ അയച്ചിട്ടുണ്ടെന്ന് അങ്ങാടിയിലൊക്കെ പാട്ടാണല്ല.
മഹമോ, ആരാ പറഞ്ഞ്? എന്താ പറഞ്ഞേ?
അളിയന് 1 ലക്ഷം രൂപ അയച്ചിട്ടുണ്ടെന്ന്.
ആൾക്കാർക്ക് എന്തും പറയാം. മജീദൊക്കെ തന്നത് ആകെ 2000 ഉറുപ്പ്യേ.
അല്ലളിയ, ബാക്കി കായ എങ്ങനെ കൊടുക്കുക? ദിവസം അടുത്ത് വരികയല്ലേ.
50,000 ഉറുപ്പ്യ കൊടുത്തില്ലേ എൻ്റെ മാമു? അതെന്നെ പടച്ചോൻ എങ്ങനെയൊക്കെയോ സഹായിച്ചതാ. ഇനി എന്താ ചെയ്യാന്ന് എനിക്കൊന്നും അറിയില്ല. ആ കല്യാണത്തിന് വല്ലതും കിട്ടാതിരിക്കുവോ?
ആ.
ആ പ്രതീക്ഷയിലാ.